ചേട്ടാ, ഞങ്ങളൊരു സാധനം കാണാൻ പോകുകയാ.
കടുവപ്പല്ലിൽ ഒരു കുരങ്ങൻ പടം വരച്ചിട്ടുണ്ടത്രേ.
അത് തെറ്റാ, കടുവയല്ല പുലിയാ.
അല്ല, കടുവയാ.
അല്ല, പുലിയാ.
ആരെങ്കിലും ആകട്ടെ, പടം വരച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഇവൻ പറഞ്ഞത് തെറ്റാ, പടമല്ല, ശരിക്കും ശില്പമാ.
ശില്പമല്ല, പടമാ.
അല്ല അല്ല, ശില്പമാ കൊത്തിയിരിക്കുന്നത്.
അല്ല, പടമാ കൊത്തിയിരിക്കുന്നത്.
മണ്ട, പടം കൊത്തുമോ?
കൊത്തില്ല, പക്ഷേ പാമ്പാണെങ്കിൽ കൊത്തും.
കാര്യം ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ആ പടം കാണാൻ ജലദോഷി കുന്നിൽ പോകുന്നു.
തെറ്റ്, ജലദോഷി കുന്നിലല്ല, മൂക്കൻ കുന്നിലാ.
അല്ല, ജലദോഷി കുന്നിലാ.
ഏതെങ്കിലും ആകട്ടെ, ഏതായാലും മൂക്ക് വഴിയാണല്ലോ ജലദോഷം.
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ പറയാം, ചേട്ടൻ വാങ്ങിക്കോ.
പല്ലിൽ വരച്ച പടം സംഗതി കൊള്ളാം. ഏത് കടുവയുടെ പല്ലിലോ?
പണ്ടെന്നോ ചത്തുപോയ കടുവയുടെ പല്ലാ.
അങ്ങനെ വേറെ പല്ല് കിട്ടിയാൽ വേറെ പടം വരപ്പിക്കാം.
എനിക്ക് പണ്ടെന്നോ ചത്തുപോയൊരു അപ്പൂപ്പനുണ്ടായിരുന്നു, പക്ഷേ ചാവുമ്പോ പല്ലില്ലായിരുന്നു.
എന്തിനാ വേറെ പല്ല്? ചേട്ടൻ കടുവയല്ലേ, ചേട്ടന് പല്ലില്ലേ?
ചേട്ടൻ പണ്ടെന്നോ ചത്തിട്ടില്ല എന്നല്ലേ ഉള്ളൂ.
അത് ശരിയാ, എന്റെ പല്ലിൽ വരപ്പിക്കാം അല്ലേ?
എന്ത് വരയ്ക്കുന്ന കാര്യമാ ഷേരു?
ചത്തവരുടെ പല്ലിൽ പടം വരയ്ക്കുന്ന കുരങ്ങനുണ്ടത്രേ, എന്റെ പല്ലിലും വരയ്ക്കുമോ എന്ന് ചോദിക്കാൻ പോകുകയാ.
സംഗതി സേഫാണോന്ന് നോക്കിയിട്ട് മതി വരപ്പിക്കലൊക്കെ, കേട്ടോ.
ഞങ്ങൾ പോയി ചോദിച്ചിട്ട് വരാം. ഞങ്ങൾ കണ്ടു, സൂപ്പർ പടമാ. ഇവൻ പറഞ്ഞത് തെറ്റാ, ശില്പമല്ല പടം തന്നെയാ.
ഇവൻ പറഞ്ഞതും തെറ്റാ, അങ്ങേര് മൂക്കൻ കുന്നിലാ, ജലദോഷ കുന്നിലല്ല. ജീവനുള്ളവരിൽ ചെയ്യില്ലത്രേ. ചേട്ടൻ വന്നൊന്ന് നിർബന്ധിച്ചാൽ മതി, സമ്മതിക്കും.
പിന്നെ ഒരു കാര്യം ഞങ്ങള് രണ്ടുപേരും പറഞ്ഞത് തെറ്റാ.
അതെന്തോ?
പല്ലിലല്ല എല്ലിലാ അങ്ങേര് പടം വരയ്ക്കുന്നത്.
ഹിഹി, നല്ല രസം.
സൂത്ര.
ശരി, എന്റെ അച്ഛൻ ഉണ്ടാക്കി തന്നതാ ഈ സൂത്രം.
വാ, ആടി കളിക്കാം.
നീ അപ്പുറത്തിരുന്നോ.
വീഴുമോ?
ഏയ്, പിടിച്ചിരുന്നാൽ മതി, വീഴില്ല. ഏ, എന്താ ഈ സൈഡ് താഴാത്തത്?
ഷേരുവിന് വെയിറ്റ് കൂടുതലാ, ഞാനും സൂത്രന്റെ കൂടെ ഇരിക്കാം.
ഏ, എന്നിട്ടും താഴുന്നില്ല. അച്ഛനോട് പറയാം, ഇത് കേടായി എന്ന് തോന്നുന്നു.
ഇനി പിടിച്ചിരുന്നത് മതിയല്ലേ?
അത് ശരി, നീ വേരിലാണോ പിടിച്ചത്? പിന്നെ എങ്ങനെ മറ്റേ സൈഡ് പൊങ്ങും?
ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോ ഒരു കലക്കൻ ഐഡിയ കിട്ടി ഷേരു.
വെള്ളത്തിൽ ചാടി കലക്കാനാണോ?
കടിയനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഒരു സൂത്രം കിട്ടി.
ഏയ്, വെള്ളത്തിൽ ചാടാൻ കടിയന് ഇഷ്ടമാവില്ല.
താനീ ചാട്ടത്തിന്റെ കാര്യം നിർത്ത്. എടോ, കടിയന്റെ വ്യത്യസ്തമായ ഒരു ശില്പം ഉണ്ടാക്കുന്ന കാര്യമാ. വെള്ളച്ചാട്ട ശില്പം.
ഞേ, അതെന്ത് ശില്പം?
ആ പാറയുടെ രണ്ടു വശത്തു കൂടിയ വെള്ളം വീഴുന്നത് അല്ലേ?
അത് അതിന്?
ആ കല്ലിൽ രണ്ട് ചെവിയും രണ്ട് കണ്ണും മൂക്കും വായും വരച്ചാൽ കടിയനെ പോലെ ആയില്ലേ? വെള്ളം സട പോലെ തോന്നും. ഹിഹി. ഇത് മതി. താഴെ നിന്ന് നോക്കിയാൽ കറക്റ്റ് വ്യൂ കിട്ടും.
അയ്യോടോ, ഇത് സൂപ്പർ.
ഞാൻ കടിയനെ വിളിക്കാം.
ഞാൻ പോയി വിളിക്കണോ?
വേണ്ട, ഞാനാവാം. ആ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ.
മുഖം മാത്രമല്ല ശരീരവും വേണ്ടതായിരുന്നു അല്ലേ സൂത്ര?
തൽക്കാലം ഇത് മതി. ചേട്ടന് ശരിക്കും സർപ്രൈസ് ആകും. വ്യത്യസ്ത ശില്പമാ.
ഇതാണോ ഞാൻ? ഇത്രയും കൂടെ വയറുണ്ടോടാ എനിക്ക്?
അത് ഞാൻ.
ആനച്ചേട്ടനെ വിളിച്ച് ശരീരം കൂടി വെച്ചതാ. താഴത്തെ കല്ല് മാറ്റി കടിയനെ ഒന്നുകൂടി വിളിച്ച് കാണിച്ചാലോ?